Hello guys, welcome back. അങ്ങനെ ആ, ഇത്രയും കാലം ലാളിച്ച് വളർത്തിയ കുന്തി ദേവി നമ്മുടെ ബോച്ചയ്ക്ക് പണി കൊടുത്തിരിക്കുന്നു. ലാളിച്ച് വളർത്തിയെന്ന് പറയാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് തോന്നുന്നത് അതായത് ആ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ പറഞ്ഞ ഹണി റോസ് വന്ന ആ ഒരു ഘട്ടത്തിൽ ഹണി റോസിനെ ഉദ്ഘാടനം ചെയ്യാൻ ഈ ബോച്ചെയെ വിളിച്ചിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഒരുപാട് കാലമായി ഇവർ തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ അതൊരു നല്ല ബന്ധമായിരിക്കാം, നമുക്കറിയില്ല. എന്നാൽ ഇത്രയും അധികം ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്ന ബോച്ചയും ഹണി റോസും തമ്മിൽ ആ, ഇങ്ങനെ ഒരു അസ്വാരസ്യം ഉണ്ടാവാൻ കാരണം എന്താണ്? അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഹണി റോസ് ഇത്രയും അധികം നാളുകൾ ബോച്ചെയെ സഹിച്ചിട്ടും ഇപ്പോഴിങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഹണി റോസ് നടത്തിയത് എന്താണ്? ഈ പറയുന്ന വിഷയത്തിൽ ബോച്ചെയെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ? എല്ലാവരും ഇപ്പം ബോച്ചെയെ കുറ്റം പറഞ്ഞുകൊണ്ട് ബോച്ചെ എയറിലാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കും ആ, ബോച്ചയെക്കുറിച്ച് നല്ല അഭിപ്രായമൊന്നുമില്ല ഈ വിഷയത്തിൽ. ബോച്ചെ ഒരു സമ്പൂർണ്ണ ഞരമ്പ് രോഗിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുമ്പ് പല ഘട്ടങ്ങളിലും നമുക്കത് മനസ്സിലായ കാര്യമാണ്. ഞരമ്പ് രോഗത്തിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരാളാണ് ഈ ബോച്ചെ. ഈ പഴംപൊരിയുടെ കേസ് എടുത്തു നോക്കിയാലും ഈ പറഞ്ഞ ആൺ പെൺ വ്യത്യാസമില്ലാതെ ആരെ കണ്ടാലും ദ്വയാർത്ഥ പ്രയോഗം നടത്തുക എന്നുള്ളത് ബോച്ചയുടെ ഒരു വീക്ക്നെസ് ആണ്. ഒരു പരിധി വരെ ഈ പറഞ്ഞ ബോച്ചെ തങ്കടിക്കുക എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു മാസീവ് ഒരു പരിവേഷം ബോച്ചയ്ക്ക് കൊടുത്തു. ആ ഒരു സംഭവം തന്നെയാണ് ആക്ച്വലി ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബോച്ചെ ഇത്രയും അധികം വഷളാക്കാനുള്ള കാരണം. പേഴ്സണലി ഇദ്ദേഹത്തെ നമുക്കറിയില്ല. ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നല്ല സർവീസാണ്. ഞാൻ റീസെന്റ്ലിയും പോയിരുന്നു. നല്ല പ്രൊഡക്റ്റാണ്, നല്ല സർവീസാണ്, എല്ലാം കൊണ്ട് മെച്ചപ്പെട്ടൊരു ബിസിനസ്മാനാണ് ഇദ്ദേഹം. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവം, ഇദ്ദേഹത്തിന് ഈ ഞരമ്പ് രോഗം, ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഒരുപക്ഷെ വേണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കാണിച്ചോട്ടെ, ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവം ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കാണിച്ചോട്ടെ. പക്ഷേ പബ്ലിക്കിലെടുത്തിട്ടും ആരെയും എന്തും പറയാമെന്ന് ബോച്ചെ ചിന്തിക്കുന്ന ഈ രീതിയിൽ ബോച്ചെ അഴിച്ചു വിടുന്നത് കൂടുതൽ വൾഗറായി ഈ ബോച്ചെ എന്ന് പറയുന്ന ഈ വ്യക്തി മാറാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ തന്നെ ബോച്ചയുടെ പല ഇന്റർവ്യൂവിലും പല സംഭവങ്ങളും അഡൽസുള്ളിയാണ്. അഡൽസുള്ളിയായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ഇനി ഈ വിഷയത്തിൽ ബോച്ചെ കുറ്റം പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ബോച്ചെ ഈ രീതിയിലാക്കിയത് ഈ നടിമാർക്കും പങ്കുണ്ട്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna
ബോച്ചയുടെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഹണി റോസ് പോകുമ്പോൾ കാണിക്കുന്ന കൂത്തുകളാണിത്. അതായത് ഉദ്ഘാടനത്തിന് വന്ന നടിയെ ബോച്ചെ പിടിച്ച് ചുറ്റിക്കറക്കിയതിനു ശേഷം പിൻഭാഗം കാണിച്ചു കൊടുക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഹണി റോസിന്റെ കുണ്ടി ജനങ്ങളെ നന്നായി കാണിച്ചു കൊടുക്കാനാണ് ആ ഒരു സംഭവം ബോച്ചെ ചെയ്തത്. അത് ഹണി റോസിനും അറിയാം, കണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ഇത്തരം ആക്ടുകൾ ചെയ്യുമ്പോൾ വലിയ രീതിയിൽ സന്തോഷവതിയായി കാണപ്പെട്ട ഹണി റോസ് അതിനുശേഷം ഒരുപാട് ഉദ്ഘാടനങ്ങൾ ബോച്ചയുമായിട്ട് തന്നെ പോയിട്ടുണ്ട്. ആ ഉദ്ഘാടനത്തിനൊക്കെ വളരെ സന്തോഷവതിയായി ഹണി റോസിനെ കാണപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ജയസൂര്യയുടെ ഒരു ഉദ്ഘാടനം, അത് ഏത് സ്ഥലത്താണെന്ന് എനിക്കറിയില്ല, അതുകൂടെ നോക്കാം.
സോ ഈ ഉദ്ഘാടന നടികൾ എന്ന് പറയുന്ന എസ്പെഷ്യലി ഹണി റോസ്, ലച്ചു തുടങ്ങിയ ആളുകളാണ് ഇത്രയും അധികം വൾഗറായിട്ട് ഈ ഒരു മേഖല മാറ്റിയത്. നമ്മളൊന്ന് ചിന്തിച്ചാൽ ഏതാണ്ട് ഒരു നാലഞ്ച് വർഷം മുന്നേ ഉള്ള ഒരു ഉദ്ഘാടനം നമ്മുടെ മനസ്സിൽ വരുവാണെങ്കിൽ സാധാരണഗതിയിൽ അല്ലെങ്കിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു വരുന്ന സിനിമാ നടികൾ, സിനിമാ താരങ്ങളെയാണ് നമുക്ക് ഓർമ്മ വരിക. എന്നാൽ ഇപ്പോൾ അത് മാറിയിട്ട് ഏത് ഉദ്ഘാടനം വന്നാലും ഹണി റോസ് അല്ലെങ്കിൽ ലച്ചി അല്ലെങ്കിൽ മറ്റാരെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ അമല പോൾ ആരെങ്കിലും ഈ വീപ്പക്കുറ്റി കണക്ക് ഏറ്റവും എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരിക. വസ്ത്രധാരണം ഓരോരുത്തരുടെ അവകാശമാണ്, അതാരും ചോദ്യം ചെയ്യാൻ പാടില്ല, ഒക്കെ ശരി തന്നെ. പക്ഷേ ഇത് മാത്രമേ ഉള്ളവർക്ക് ഡ്രസ്സ്, വേറെ ഒരു ഡ്രസ്സും ഉദ്ഘാടനത്തിന് യോഗ്യമല്ലേ? എന്തുകൊണ്ടാണ് എല്ലാ ഉദ്ഘാടനത്തിനും ഇത്തരം ഡ്രസ്സുകളിട്ട് ഇത്തരം കോപ്രായം കാണിക്കുന്നത്? മുൻപുണ്ടായിരുന്ന പോലെ ഉദ്ഘാടനത്തിന് കട കാണാനോ അല്ലെങ്കിൽ അവിടുന്ന് പ്രൊഡക്റ്റ് വാങ്ങാനോ ആ ഒരു നടനെ നടിയെ കാണാനോ അല്ല പോകുന്നത്. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും പോകുന്നത് ലച്ചുവിൻ്റെയും ഹണി റോസിൻ്റെയൊക്കെ പിൻഭാഗം കണ്ട് ആസ്വദിക്കാനാണ്. കൂടുതലും പോകുന്നത് ഈ പറഞ്ഞ യങ് ജനറേഷനായിട്ടുള്ളതും ഞരമ്പ് രോഗികളുമായിട്ടുള്ള ആൾക്കാരാണ്. അല്ലാതെ നോർമലായിട്ടുള്ള പണ്ട് ഉദ്ഘാടനമൊക്കെ കാണാൻ പോയിക്കൊണ്ടിരുന്ന ആളുകൾ ഇത് വിട്ടിരിക്കുകയാണ്. ഇനി അതിനൊക്കെ ശേഷം ഈ റീസെന്റ്ലി വന്ന, അതായത് ഈ കുന്തി ദേവി എന്ന് പറഞ്ഞ പരാമർശം വന്ന ആ ഒരു ഇനാഗുറേഷൻ,
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ആക്ച്വലി boche പോലുള്ളവരെ കൊണ്ട്, ഈ ഞരമ്പ് രോഗികളായ ആൾക്കാരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത് ഹണി റോസിനെ പോലുള്ള ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റില്ല. ഈ രീതിയിൽ ഉദ്ഘാടനത്തിന് എന്ത് കോപ്രായം കാണിച്ചാലും താൻ കൂടെ നിന്ന് ഉദ്ഘാടനം ചെയ്യും, അല്ലെങ്കിൽ തനിക്ക് ഒരു പ്രശ്നമില്ലെന്നുള്ള രീതിയിൽ ഒരു ബിഹേവിയർ, ഒരു മൈൻഡ് സെറ്റോടുകൂടി നടക്കുന്ന ആൾക്കാരോട് boche പോലുള്ള ഞരമ്പ് രോഗി അങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പെരുമാറുക? കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് കൂടുതൽ വളം വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ഹണി റോസിനെ പോലുള്ള ആളുകൾ ഇതുവരെ പെരുമാറിയത്. ഇന്നാണ് ഹണി റോസിന്റെ ഭാഗത്ത് നിന്ന് ഒരു വ്യത്യസ്തമായ ഒരു നിലപാടുണ്ടാകുകയും പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. സോ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുന്തിദേവി എന്ന് പറയുന്ന ഈ ഒരു പരാമർശം ഉണ്ടായതിനു ശേഷം വ്യാപകമായ രീതിയിൽ ഇത് വൈറലായ സംഭവമാണ്. അതിനുശേഷം ഒരുപക്ഷെ ഹണി റോസിന് സ്വാഭാവികമായി തോന്നിക്കാണാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഹണി റോസും ബോച്ചയുമായി എന്തെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി കാണും. അതിനുശേഷം പിന്നീട് ഹണി റോസുമായി മറ്റൊരു വേദി പങ്കിട്ടു, അതായത് ബോച്ചയുടേതല്ലാത്ത ഒരു ഉദ്ഘാടനത്തിന് ഈ പറഞ്ഞ ഹണി റോസ് വരികയും അവിടെ boche വരികയും അവിടെ വെച്ച് ഹണി റോസിന്റെ ബിഹേവിയർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
കാത്തിരിക്കുകയാണ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോ
ഈ ഒരു പ്രോഗ്രാമിൽ ഹണി റോസ് വളരെ ഡിസിപ്ലിനായിട്ടാണ് നിന്നത്. അവിടെ ഈ പറഞ്ഞ boche എന്ന് പറയുന്ന ആൾ യാതൊരു മിസ്ബിഹേവിയറും നടത്തിയില്ല. അതുപോലെ തന്നെ മോശമായ പരാമർശങ്ങളും ഒന്നും അവിടെ boche നടത്തിയില്ല. അതിന്റെ അർത്ഥം അവിടം തൊട്ട് ഇങ്ങോട്ട് ഇവർ തമ്മിലുള്ള ഒരു ക്ലാഷ് തുടങ്ങിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ രീതിയിൽ ഇത്തരം ഞരമ്പ് രോഗികളെ ഒരു വെളിപ്പാട് അകലെ നേരത്തെ നിർത്താൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാവത്തില്ലായിരുന്നു. ഇതൊരു പരിധിവരെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഈ പറഞ്ഞ നടിമാർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഉദ്ഘാടന നടിമാർ തന്നെയാണ്. അവരെ വലിയ രീതിയിൽ വിശുദ്ധരാക്കാൻ ഇപ്പൊ ശ്രമിച്ചു കഴിഞ്ഞാൽ ജനങ്ങളത് ഉൾക്കൊള്ളില്ല. ഇനി നമ്മുടെ കേരളം വിട്ട് ഹണി റോസ് പുറത്തു പോയി, അതായത് തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ അവിടെ വെച്ചുണ്ടായ സംഭവം, ഈ ബാലയ്യ എന്ന് പറയുന്ന ബാലകൃഷ്ണൻ എന്ന് പറയുന്ന നടൻ ഹോട്ട് ലുക്ക് കണ്ട ഹണി റോസിനോട് ബാലയ്യ ചെയ്തെന്നുള്ള രീതിയിൽ ഒരു ക്യാപ്ഷനോട് കൂടി ഒരു വീഡിയോ വന്ന് ലക്ഷങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് ഈ പറഞ്ഞ ബാലയ്യ പറഞ്ഞ ബാലകൃഷ്ണനെയും ഹണി റോസിനെയും ഇൻസൾട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം, അതായത് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഇവളോട് കുറച്ച് മിസ്ബിഹേവ് ചെയ്യാം, അല്ലെങ്കിൽ ഇവളോട് ഈ രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളത് കുഴപ്പമില്ല എന്നൊരു തോന്നൽ ഇത്തരം നടികൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് കൂടുതലും ഇത്തരം ആളുകൾ, ഇത്തരം ഞരമ്പ് രോഗികൾ ഇത്തരം അപ്രോച്ച് എടുക്കാൻ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് കരുതി ഇത് ചെയ്യാനുള്ള ലൈസൻസ് ഇവർക്ക് ആർക്കുമില്ല. boche എന്ന് പറയുന്ന ആൾ കാണിച്ചത് തെമ്മാടിത്തരം തന്നെയാണ്. ഈ പറഞ്ഞ വേറെ ഏത് നടനാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് തെമ്മാടിത്തരം തന്നെയാണ്. എന്നാൽ ഈ പരാതിപ്പെടുന്ന ആളുകൾ അത്ര കണ്ട് പരിശുദ്ധരാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാനും വയ്യ. ഈ പറഞ്ഞ കുന്തി ദേവി എന്ന് പറഞ്ഞ ഹണി റോസിനെ കളിയാക്കുന്ന boche, കുന്തി ദേവിയുടെ ഏതെങ്കിലും ഇമേജ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കുന്തി ദേവിയുമായി ഹണി റോസിന് വിദൂര സാമ്യം പോലും ഇല്ല. അവിടെ ഹണി റോസിനെ കുന്തി ദേവിയുമായി ഉപമിക്കാൻ boche, അവിടെ ഹണി റോസിനെ കുന്തി ദേവിയുമായി boche ഉപമിക്കാനുള്ള പ്രധാന കാരണം ഈ പിൻഭാഗം കാണിച്ചുകൊണ്ട് ഹണി റോസ് നടക്കുന്നത് തന്നെയാണ്. സോ ഈ ഏച്ചുകെട്ടുകളും കാര്യങ്ങളൊക്കെ ഇല്ല, നോർമലായിട്ട് നടന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഇതൊരു കാര്യം മാത്രം എക്സ്പോസ് ചെയ്ത് അതിനുവേണ്ടി ഇങ്ങനെ നടക്കുമ്പോൾ തീർച്ചയായും ഇത്തരം വിമർശനങ്ങൾ, ഇത്തരം കളിയാക്കലുകൾ ഉണ്ടായേക്കാം. സോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരോട് കുറച്ച് ഡിസിപ്ലിൻ ആയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇവരെ കളിയാക്കുന്നതും അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന ഞരമ്പ് രോഗികളെ ശാന്തരാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ വിഷയത്തിൽ boche മാത്രം കുറ്റം പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.